അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയം ലഭിക്കാൻ. നമുക്ക് പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ സൂറത്തിലെ ഈ ആയത്തുകൾ പതിവാക്കിയാൽ മതി. പരിശുദ്ധ ഖുർആനിലെ ഇരുപതാമത്തെ അധ്യായമാണ് surahthoha. ഒരുപാട് നേട്ടങ്ങളുള്ള വളരെയധികം പ്രാധാന്യമുള്ളൊരു സൂറത്താണ് ഈ സൂറത്ത്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാൻ കാരണമായിട്ടുള്ള ഒരു സൂറത്താണിത്. നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ സൂറത്ത് പതിവായി ഓതിയാൽ ഖിയാമത്ത് നാളിൽ മുഹാജിറുകളുടെയും അൻസാരികളുടെയും പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നതാണ് എന്ന്. സ്വർഗത്തിൽ ഓതുന്ന രണ്ട് സൂറത്തുകളാണ് സൂറത്തു യാസീനും സൂറത്തു ത്വാഹ എന്ന ഈ സൂറത്തും. ഈ സൂറത്തിലെ നൂറ്റി ഏഴാമത്തെ ആയത്ത് ഒരു രോഗിയുടെ മേലിൽ ഓതി മന്ത്രിച്ചാൽ അയാളുടെ രോഗം വളരെ വേഗത്തിൽ തന്നെ ശിഫയാകുന്നതാണ്. എന്തെങ്കിലും അസുഖം നമുക്കുണ്ടെങ്കിൽ surahthoha എന്ന ഈ സൂറത്തിലെ നൂറ്റി ഏഴാമത്തെ ആയത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് കുടിച്ചാൽ ആ രോഗത്തിന് നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. ഈ സൂറത്തിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യത്തിൽ വിജയം ലഭിക്കണമെങ്കിൽ അതിനു മുമ്പായിട്ട് ഈ ആയത്തുകൾ പതിവാക്കുക. എന്നാൽ ആ കാര്യങ്ങളിൽ ഒരിക്കലും പരാജയം ഉണ്ടാവുകയില്ല. ഇനി എക്സാമോ interview എന്തുമായിക്കോട്ടെ, അതിൽ നല്ല വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് സൂറത്തു തോഹയിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ ഓതുക. ഈ ആയത്തുകൾ എന്നും പതിവാക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് നല്ല വിജയം അള്ളാഹു നൽകുന്നതാണ്. നാം ദിവസവും പതിവാക്കുന്ന സൂറത്തുകളിൽ ഈ സൂറത്തും ഓതുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.